ഫ്രണ്ട്സ്, ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗാനമാണ് മക്കത്തെ കല്യാണ രാവ് ഖദീജയ്ക്ക് കല്യാണ രാവ്.
ഖദീജയ്ക്ക് കല്യാണ മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. വെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മുഞ്ച്, കാതിലും മാലിളകിലും അഴക ബീവി പാത്തുമ്മ പെണ്ണും.
ഈ ഒരു ഗാനം ഇത് ശരിക്കും പറഞ്ഞാല് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഇത് സാക്ഷാൽ മക്ക മദീന അവിടെയുള്ള പുണ്യ റസൂലിന്റെ പത്നിയുടെ ഗാനമാണ് എന്നുള്ളതാണ്.
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്ക് കല്യാണ നാൾ, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ശരിക്കും സത്യം പറഞ്ഞാൽ ഇത് അങ്ങനെയല്ല. ഇതുണ്ട്, ഒറിജിനൽ പാട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കൂ. ഇത് അവിടെയുള്ള മക്കത്തുള്ള ഒറിജിനൽ നബിയെ കുറിച്ചും പത്നി ഖദീജ ബീവിയെ കുറിച്ചുമാണ് ഈ ഒരു പാട്ട് പറയുന്നത്.
വെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മുഞ്ച്, കാതിലും മാലിളകിലും അഴക
അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇവരെ ഈ ഭജനത്തിൽ പാടിയിരിക്കുന്ന ഈ പാട്ട് ഇതെന്ന് പറഞ്ഞാല് ഇതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ്.
കല്യാണ നാൾ. തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ പാട്ടിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്.
വെണ്ണവളങ്ങ് വളർന്ന് സുന്ദരമായൊരു മുഞ്ച്, കാതിലും മാലിളകിലും അഴക ബീവി പാത്തുമ്മ പെണ്ണും.
ഏത് മക്കത്തെ കല്യാണ രാവിലെ ഈ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് അതിൽ അറിയാം. ഇതിൽ പറയുന്നത് മക്കത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ?
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്ക് കല്യാണ നാൾ, മുഞ്ചുള്ള തേരിലങ്ങേ.
ഇസ്മായിൽ ഗോത്രത്തിന്റെ തറവാട്ടിന്റെ പേരാണ് മക്കത്ത് എന്ന് പറയുന്നത്. ഈ പാട്ടിൽ പറയുന്ന മക്കത്ത് ഒറിജിനൽ സൗദിയിലുള്ള മക്കയല്ല. ഇതിൽ പറയുന്ന ഇസ്മായിൽ ഗോത്രം എന്ന് പറഞ്ഞാൽ വാവരുടെ ഗോത്രമായിരുന്നു. അവിടെയുള്ള അവരുടെ തറവാട്ടിന്റെ പേരാണ് മക്കത്ത്. ആ വീട്ടുപേരാണ് മക്കത്ത്. ആ മക്കത്താണ് ഇതിന്റെ ഫസ്റ്റിൽ പറയുന്ന മക്കത്തെ കല്യാണ രാവ്. ആ ഖദീജയുടെ അലിയുടെയും മകളാണ് പാത്തു. പാത്തുവിന്റെ മകനാണ് ആര്? സാക്ഷാൽ വാവര്.
പാത്തുമ്മ പെറ്റ ബാവർ മകനും.
അയ്യപ്പന്റെ സഹചാരിയായിരുന്ന വാവര്. വാവറിന്റെ ഉമ്മായുടെ പേരാണ് ഈ പാത്തു എന്ന് ഈ പാട്ടിലൂടെ പര പരാമർശിക്കുന്നത്. ആ കുട്ടി പാടുന്ന പാട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. അതില് പാടുന്ന നോക്കിയാ.
മക്കത്തെ മംഗല്യരാവ്, ഖദീജയ്ക്ക് കല്യാണ നാൾ, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാളെ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി പത്തു മാസം തികഞ്ഞ.
പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും മുല്ലതൻ മൊട്ടുപോൽ പല്ലും മന്ദമായി ചിരി തൂകി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ചന്ദനഗന്ധമേറിടും ചന്ദമമ്മേനിയെ കണ്ടാൽ ചിന്തയിൽ മോഹം വിരിയും അതിസുന്ദരിയാണവൾ പാത്തു.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
നാളുകളേറെ കഴിഞ്ഞു ഒരു നാളിൽ പരമേശനന്ന് നേരിലവളെ കാണുന്നു ആശ പെരുത്ത കതാരിൽ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഭൂമിയാളെ കൊതിച്ച് പൂമരമായി ശിവനും പൂത്തുവിടർന്നു നിന്നു പൂമണമാകെ നിറഞ്ഞേ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
കാറ്റിലലിഞ്ഞ സുഗന്ധം പാത്തു പറഞ്ഞൊരു നേരം തോഴിമാരോടൊത്തുകൂടി പൂമരം കാണുവാൻ പോയി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പൂക്കൾ പറിക്കുവാൻ പാത്തു പൂമരക്കൊമ്പിൽ പിടിച്ചു പൂമരം പരമേശൻ വാരി വാരി പുണരുന്നേ.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
തോഴിമാർ നാണിച്ചു നിന്നു പൂക്കുട കയ്യിലെടുത്തു വാടിത്തളർന്നു വാടിത്തളർന്നു നിന്നു.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ഓക്കാനം ഛർദിയുമേറി അത് നാട്ടിലും വീട്ടിലും പാണ്ടായി കാര്യം കുഴപ്പത്തിലായി പാത്തു വീട്ടിൽ നിന്നും പുറത്തായി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മഞ്ചുള്ള തേരിലങ്ങേറി
തകർത്ത് തങ്കോട്ടത്തിൽ ചെന്ന് പത്ത് മാസം തികഞ്ഞെന്ന് പാത്തുമ്മ തൻ മകനായി പടമന്നൻ വാവ പിറന്നേ.
മംഗല്യരാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ, കൊച്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
തകർത്ത് തങ്കോട്ടത്തിൽ ചെന്ന് പത്ത് മാസം തികഞ്ഞെന്ന് പാത്തുമ്മ തൻ മകനായി പടമന്നൻ വാവർ പിറന്നേ.
ഖദീജയ്ക്കു കല്യാണ നാൾ, കൊച്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.